നമ്മൾ ചെറുപ്പകാലത്തിലേക്ക് പോവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ നമ്മളുടെ ജനിച്ച നാട്, വീട്, അതും ഒരു കൂട്ടുകുടുംബത്തിലാണ് ജനിച്ചിട്ടുള്ളത്.
ആ.
സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് അത് ഇൻഫ്ലുവൻസ് ചെയ്യും, നമ്മുടെ ലൈഫിനൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും.
അതെ.
ആ കാലഘട്ടത്തിലേക്ക് പോവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഓർത്തെടുക്കുമ്പോൾ?
എന്റെ ബാല്യം, എന്റെ കൗമാരം, എന്റെ യൗവനം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷം നിറഞ്ഞ കാലഘട്ടമായിരുന്നു. എന്റെ ബാല്യം ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളൊരു കാലഘട്ടമായിരുന്നു. കാരണം നമ്മുടെ ഉണ്ടായിരുന്ന സ്വത്തെല്ലാം നശിച്ചു. നമ്മൾ ദാരിദ്ര്യ ദുഃഖത്തിലായി. അച്ഛനും അമ്മയും ഒരുപാട് വിഷമിക്കുന്നൊരു കാലഘട്ടം. ഞങ്ങൾ 11 മക്കൾ, ഞാൻ ഏറ്റവും ഇളയതാണ്. പക്ഷേ അതൊന്നും എന്നെ ഏശിയില്ല. എന്ന് വെച്ചാൽ എനിക്ക് പ്രകൃതി, എന്റെ നമ്മുടെ വീടിന്റെ കോമ്പൗണ്ട് കുറച്ച് വലുതാണ്. പാരമ്പര്യമായിട്ട് ഭൂസ്വത്തൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ. അപ്പോൾ ഒറ്റടിയെല്ലാം വിറ്റൊക്കെ പോയി. അങ്ങനെ ബന്ധുക്കളെല്ലാം വലിയ പണപ്രാപ്തരാണ്. നമ്മൾ മാത്രം സാമ്പത്തികം ഇല്ലാത്തവരായിട്ട് മാറി, കഷ്ടപ്പെടുന്നവരായിട്ട് മാറി.
ഉം.